പാകിസ്ഥാനെ ഒരു മരുഭൂമിയാക്കി മാറ്റാനായിട്ട് ഇന്ത്യ ചില പ്രവൃത്തികൾ ചെയ്യുന്നു. ഇന്ത്യയുടെ ഈ തന്ത്രപരമായ തീരുമാനങ്ങളെ ആശ്രയിച്ചാണ് പാകിസ്ഥാനിൽ ജലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത്. പാകിസ്ഥാനിലൂടെ ഒഴുകുന്ന ചെനാബ് നദിയിൽ പല ഭാഗങ്ങളിലും ദിവസങ്ങളോളം വെള്ളമില്ല എന്ന് പറഞ്ഞാൽ നദി ഏതാണ്ട് പൂർണ്ണമായിട്ടും വറ്റി വരണ്ടു. ഇതിനുശേഷം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നമ്മൾ ഈ വെള്ളം തുറന്നു വിടുകയും ചെയ്തു. പഞ്ചാബ് സിന്ധു മേഖലയിലെ കാർഷിക വിളകൾ പൂർണ്ണമായിട്ടും നശിച്ചാൽ അവിടുത്തെ ജനജീവിതം ദുസ്സഹമാവും. അങ്ങനെയാണെങ്കിൽ അത് പാക് ഭരണകൂടത്തിനെതിരെയുള്ള ആഭ്യന്തര കലാപമായിട്ട് വരെ മാറാം. ഇവിടെ ഇന്ത്യക്കെതിരെ ചില ചെറിയ ചെറിയ ചൊറിച്ചിലുകൾ പാകിസ്ഥാൻ നടത്തുമ്പോൾ ആയുധമെടുക്കാതെ ഇന്ത്യ കടുത്ത നീക്കമാണ് പാകിസ്ഥാനെതിരെ നടത്തുന്നത്. ഇന്ത്യ ഇപ്പോൾ ആയുധമെടുക്കാതെ പാകിസ്ഥാന് കനത്ത ആഘാതം നൽകിയിരിക്കുന്നു എന്നതിൻ്റെ വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് പാകിസ്ഥാനെ ഒരു മരുഭൂമിയാക്കി മാറ്റാനായിട്ട് ഇന്ത്യ ചില പ്രവൃത്തികൾ ചെയ്യുന്നു. പാകിസ്ഥാനിലെ 80% കാർഷിക വിളകളും ഉണങ്ങി നശിക്കുകയാണ്. പാകിസ്ഥാൻ ഉണ്ടാകാവുന്ന പ്രത്യാഘാതം അവർ സങ്കല്പിക്കുന്നതിനുമൊക്കെ അപ്പുറത്താണ്. അതായത് സിന്ധു നദീജല കരാർ താൽക്കാലികമായി റദ്ദാക്കി നമ്മൾ അവിടേക്കുള്ള ഒഴുക്ക് നിയന്ത്രിച്ചതോടെ പാകിസ്ഥാനിൽ വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരിക്കുകയാണ്. അവർക്കതിനെ എങ്ങനെ മറികടക്കാൻ കഴിയും എന്നതുപോലും അറിയില്ല. ഇത് പറയുന്നത് നമ്മളല്ല, ഓസ്ട്രേലിയയിലെ സിഡ്നി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Institute of Economic and Peace 25-ൻ്റെ റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങളെല്ലാം ഉള്ളത്. അതായത് പഹൽഗാം ആക്രമണത്തിന് ശേഷം നമ്മൾ 1965 വേൾഡ് ബാങ്കിൻ്റെ മധ്യസ്ഥതയിൽ നടത്തിയ ഒരു കരാറുണ്ട്. അതാണ് സിന്ധു നദീജല കരാർ. ഈ കരാർ പ്രകാരം ഇന്ത്യയിലൂടെ ഒഴുകി വരുന്ന വെള്ളം പാകിസ്ഥാനിലേക്ക് ഒഴുകി പോകുന്നു. പാകിസ്ഥാനിലെ കാർഷിക മേഖലയൊക്കെ തന്നെ പ്രവർത്തിക്കുന്നത് ഈ സിന്ധു നദിയിലെ വെള്ളത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ വിനാശകരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. അതായത് 2025 മെയ്യിൽ തന്നെ ചെനാബ് നദിയിലെ സലാല്, ബഗ്ലിഹാർ എന്നീ ഡാമുകളിൽ പാകിസ്ഥാനെ മുൻകൂട്ടി അറിയിക്കാതെ നമ്മൾ ഈ റിസർവയർ ഫ്ലഷിംഗ് നടത്തി. അപ്പോൾ അത്തരത്തിലൊരു ഫ്ലഷിംഗ് നടത്തുമ്പോഴുള്ള പ്രശ്നം, ഡാമിലെ വെള്ളം പൂർണ്ണമായും വറ്റിച്ചതിന് ശേഷം ചെളി നീക്കം ചെയ്യുന്ന പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ എന്ത് പറ്റി? പാകിസ്ഥാനിലൂടെ ഒഴുകുന്ന ചെനാബ് നദിയിൽ പല ഭാഗങ്ങളിലും ദിവസങ്ങളോളം വെള്ളമില്ല എന്ന് പറഞ്ഞാൽ നദി ഏതാണ്ട് പൂർണ്ണമായിട്ടും വറ്റി വരണ്ടു. ഇതിനുശേഷം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ നമ്മൾ ഈ വെള്ളം തുറന്നു വിടുകയും ചെയ്തു. അതായത് ഡാമിൻ്റെയൊക്കെ ഗേറ്റുകൾ തുറന്നതോടുകൂടി ഈ ചെളിയും വെള്ളവും എല്ലാം കൂടെ കലങ്ങി അവശിഷ്ടങ്ങളെല്ലാം കൂടെ കുത്തിയൊലിച്ച് ചെല്ലുന്നു. അത് കാർഷിക വിളകൾക്ക് വലിയ ദോഷമുണ്ടാക്കി. ഇപ്പോൾ ഈ പറയുന്ന വെള്ളത്തിൻ്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും ഇന്ത്യയുടെ കയ്യിലായതുകൊണ്ട് തന്നെ എപ്പോഴാണ് വെള്ളം തുറന്നു വിടേണ്ടത്, എപ്പോഴാണ് വെള്ളം നിയന്ത്രിക്കേണ്ടത്, ഇതിൻ്റെ തീരുമാനം ഇന്ത്യക്കെടുക്കാം.
ഇപ്പോൾ പടിഞ്ഞാറേക്കൊഴുകുന്ന സിന്ധു, ജലം, ചെനാബ് ഈ നദികളിലെ വെള്ളമാണ് കാർഷിക സീസണിൽ പാകിസ്ഥാൻ തങ്ങളുടെ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. പഞ്ചാബ്, സിന്ധ് പ്രവിശ്യയിലെ ജനങ്ങളെല്ലാം തന്നെ കാർഷിക മേഖലയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. ഇവിടെ ഇപ്പോൾ ഇന്ത്യ വെള്ളം നിയന്ത്രിച്ചതോടെ പാകിസ്ഥാനെ ഗുരുതരമായിട്ട് ഇത് ബാധിക്കും. മാത്രമല്ല, കുനാർ നദി എന്ന് പറയുന്ന പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന അഫ്ഗാനിലെ നദിയുണ്ട്. അതിലും ഇപ്പോൾ ഡാം നിർമ്മിക്കാൻ അഫ്ഗാൻ തീരുമാനിച്ചു. അടുത്ത പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. സിന്ധുവിലെയും പോഷക നദികളിലെയും പടിഞ്ഞാറേക്കുള്ള പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിൻ്റെ ഒഴുക്ക് നമ്മൾ നിയന്ത്രിക്കുന്നത് പാകിസ്ഥാനിലെ കൃഷിക്ക് വമ്പൻ തിരിച്ചടിയാണെന്നുള്ള കാര്യം അവർക്കും അറിയാം. പക്ഷേ ഇപ്പോഴാണ് Institute of Economic and Peace എന്ന് പറയുന്ന സംഘടന അവിടെ പഠനം നടത്തിയപ്പോൾ പാകിസ്ഥാനിലെ 80% കാർഷിക വിളകളും നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഞെട്ടിക്കുന്ന വിവരം പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഈ ഡാമുകൾ പൂർണ്ണമായിട്ടും അടച്ചിടാനോ അല്ലെങ്കിൽ ഈ വെള്ളമൊഴുക്ക് നിയന്ത്രിക്കാനോ ഒന്നും തീരുമാനിക്കില്ല. അല്ലെ, ഡൽഹിക്ക് അത്ര ഒരു നിയന്ത്രണമില്ല. പക്ഷേ ഇന്ത്യ ഡാമുകൾ അടച്ചു പൂട്ടിയിട്ട് പിന്നീട് തുറന്നു വിടുമ്പോൾ പാകിസ്ഥാനിൽ പ്രളയമുണ്ടാകാം, ഇടയ്ക്ക് വരൾച്ചയുണ്ടാകാം, നദികളിൽ വെള്ളമില്ലാത്ത അവസ്ഥയുണ്ടാകാം. കാർഷിക വിളകൾക്ക് അത് വലിയ തിരിച്ചടിയാണ്. ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനിലെ സാധാരണക്കാരായ കർഷകർ കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ നിരന്തരമായിട്ട് പോരാടുകയാണ്. കൂടാതെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വെള്ളപ്പൊക്കമുണ്ടാകുന്നു, അതുപോലെ തന്നെ വരൾച്ചയുണ്ടാകുന്നു. ഇപ്പോൾ എന്താ പ്രശ്നം? ഈ സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളം കൃത്യമായിട്ട് പാകിസ്ഥാനിലേക്ക് ഒഴുകി ചെല്ലുന്നില്ല. ഒഴുകി ചെന്നാൽ ആ വെള്ളം ഇവർക്ക് സംഭരിച്ചു വെക്കാൻ കഴിയുന്നില്ല. പാകിസ്ഥാനിലെ ഡാമുകളുടെ പ്രശ്നം എന്ന് പറഞ്ഞത് ഇനി അടുത്ത ഒരു 30 ദിവസത്തേക്കുള്ള വെള്ളം മാത്രമാണ് ഡാമുകളിൽ സംഭരിച്ചു വെക്കാൻ കഴിയുന്നത്. അപ്പോൾ നദിയിലൂടെ വെള്ളം ഒഴുകിയെത്തുമ്പോൾ അതിൻ്റെ വ്യതിയാനങ്ങൾക്കനുസരിച്ച് ആവശ്യമായ അണക്കെട്ട് സംഭരണം നടത്താൻ പാകിസ്ഥാൻ ഇപ്പോഴും അറിയില്ല, അല്ലെങ്കിൽ അതിനുള്ള സാങ്കേതിക സൗകര്യങ്ങൾ അവർക്കില്ല. അതുകൊണ്ട് ഇത് സമയബന്ധിതമായി നടപ്പാക്കണമെന്ന് പല ഭാഗത്തു നിന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന് ചെറിയ തടസ്സം, ഇപ്പോൾ ഇന്ത്യ ചെറിയ തടസ്സം ഉണ്ടാക്കിയാൽ പോലും രൂക്ഷമായ പ്രതിസന്ധി ഉണ്ടാക്കും. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറൻ നദികളിലെ അണക്കെട്ടുകൾ പ്രധാനമായും നദികളിലൂടെയുള്ള പദ്ധതി ആ രീതിയിലാണ് നമ്മൾ നടപ്പാക്കുന്നത്. ഇന്റർനാഷണൽ വാട്ടർ ട്രീറ്റി എന്ന് പറയുന്ന 1965 കരാർ അനുസരിച്ച് ഈ അണക്കെട്ടുകളിൽ കുറഞ്ഞ സംഭരണശേഷി മാത്രമേ ഉള്ളൂ എന്നത് പാകിസ്ഥാനെ വല്ലാതെ പ്രതിസന്ധിയിലാക്കി. അപ്പം ഒറ്റയടിക്ക് വിചാരിക്കും ന്യൂഡൽഹിയിലിരുന്ന് ഈ വെള്ളത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയുമെന്ന്. അത് പറ്റില്ല. ഒരു ആരുടെയെങ്കിലും ഒക്കെ ഒരു സമ്മർദ്ദം ഉണ്ടായാൽ പോലും വെള്ളം ഒഴുകുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇവിടെ നമ്മുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ നദികളുടെ അണക്കെട്ടുകളുടെയൊക്കെ ഗേറ്റുകളുടെ സമയക്രമീകരണം, അതുപോലെ തന്നെ നിയന്ത്രണം, ഇതെല്ലാം ഇന്ത്യയുടേതാണ്. അതായത് താഴ്ന്ന ജലസാഹചര്യങ്ങളിൽ ഗൗരവമായ സ്വാധീനം ഇന്ത്യക്ക് ലഭിക്കുന്നു, അല്ലെ മുൻതൂക്കം ഇന്ത്യക്ക് ലഭിക്കുന്നു. അതുകൊണ്ട് പാകിസ്ഥാനെ തന്ത്രപരമായിട്ട് ദുർബല സ്ഥാനത്ത് നിർത്താം. അതുകൊണ്ടാണ് വെള്ളമൊഴുകിയെത്താതെ കൃഷികളെല്ലാം നശിച്ച് മരുഭൂമിക്ക് തുല്യമായ ഒരു മേഖലയിലേക്ക് പാകിസ്ഥാൻ മാറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം കിഴക്കോട്ടൊഴുകുന്ന ബിയാസ്, രവി, സത്ലജ് എന്നീ നദികളുടെ കാര്യത്തിലൊന്നും ഇത്തരം നിയന്ത്രണമില്ല. ഇത് ഇന്ത്യയുടെ നിയന്ത്രണത്തിലാണ്. കൂടാതെ ഈ വെള്ളം തരുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ പ്രതിസന്ധി എന്താ പറയുന്നത്, ഇപ്പം ഇന്ത്യ 1965 ഈ കരാർ ഒപ്പിട്ടെ. കാലാനുചിതമായ ഒരു മാറ്റവും ഈ കരാറിൽ ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ വരുന്നു, ജനസംഖ്യ കൂടുന്നു, അതിനനുസരിച്ച് ജലത്തിൻ്റെ ഉപഭോഗം കൂടുന്നു. ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ഈ ജലം തടഞ്ഞു നിർത്തുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ ഇതിനിടയിൽ ഒരു സൈനിക കരാറുണ്ടായി. അതായത് ഏതെങ്കിലും രാജ്യം പാകിസ്ഥാനെ ആക്രമിച്ചാൽ സൗദിയും സൗദിയെ ആക്രമിച്ചാൽ പാകിസ്ഥാനും സഹായിക്കും. അത്തരമൊരു കരാറിൽ ഏർപ്പെട്ടപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ച കരാർ നീട്ടിക്കൊണ്ടുപോകാൻ തന്നെ നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ പാകിസ്ഥാൻ എന്താ വിചാരിച്ചേ, റിയാദ് ഇതിനകത്ത് ഇടപെടും, ഈ ന്യൂഡൽഹിയുമായിട്ട് ചർച്ചകൾ നടത്തും, അങ്ങനെ ജലസ്രോതസ്സിന് മേൽ ഇന്ത്യക്കുള്ള പരമാധികാരത്തിൽ അവർ ചില വിട്ടുവീഴ്ച ചെയ്യും. പക്ഷേ ഇസ്ലാമാബാദിന് തകർച്ചയുണ്ടാകട്ടെ, അല്ലെ ഇസ്ലാമാബാദിനൊരു ആഘാതം നൽകട്ടെ എന്ന ലക്ഷ്യത്തോടു കൂടി ഇന്ത്യ യാതൊരു വിധത്തിലും നിലപാട് മാറ്റിയില്ല. അപ്പം ഇന്ത്യയുടെ ഈ തന്ത്രപരമായ തീരുമാനങ്ങളെ ആശ്രയിച്ചാണ് പാകിസ്ഥാനിൽ ജലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നിലനിൽക്കുന്നത്. അപ്പം ഇൻ്റർനാഷണൽ വാട്ടർ ട്രീറ്റി അനുസരിച്ച് ഈ പറയുന്ന Institute of Economic and Peace 2025 എന്ന റിപ്പോർട്ടിൽ ഉള്ളത് പതിറ്റാണ്ടുകളായിട്ട് ഇന്ത്യക്കുള്ള വെള്ളം നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിച്ചിരുന്നില്ല, പാകിസ്ഥാനിലേക്ക് ഒഴുകാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് പൂർണ്ണമായിട്ടും യൂസ് ചെയ്യാതിരുന്ന ഇന്ത്യ ഇപ്പോൾ പുതിയ ജലവൈദ്യുത പദ്ധതികൾ, ഡാം നിർമ്മാണമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ കാരണം രവി, സത്ലജ് എന്നിവയുടെ ഗണ്യമായ ഒഴുക്ക് ഉപയോഗിക്കാവുന്നത് അല്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് ഇപ്പം നമ്മൾ നിയന്ത്രിക്കുന്നു. ഇപ്പം മോദി ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ചില തന്ത്രപരമായ നീക്കങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ രവി നദി, ഇവിടെ നമ്മൾ ഷാപ്പൂർ കണ്ടി എന്ന് പറയുന്ന ഒരു ഡാമിൻ്റെ നിർമ്മാണം ആരംഭിച്ചിരുന്നു. 2024 ഇത് പദ്ധതി പൂർത്തീകരിച്ചു. ഇതിന് പോഷക നദിയുണ്ട് രവിയുടെ, ഉജ്ജ് ഡാം നിർമ്മിച്ചു. അവിടെയും പുതിയ പ്രോജക്റ്റുകൾ ആരംഭിച്ചു. അങ്ങനെ ഈ വെള്ളം ഉപയോഗിച്ച്, അതായത് ഇന്ത്യ ഉപയോഗിക്കുന്ന വെള്ളം അത് കഴിഞ്ഞ് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളം നമ്മൾ മാറ്റി സംഭരിക്കുന്നു. എന്നിട്ട് ഇന്ത്യയുടെ ജലവൈദ്യുത പദ്ധതിക്കായിട്ട് മറ്റ് കാർഷിക ആവശ്യങ്ങൾക്ക്, എന്തിന് രാജസ്ഥാനിലും ഗുജറാത്തിലും ഡൽഹിയിലും ഒക്കെയുള്ള പ്രതിസന്ധിയുള്ള സ്ഥലങ്ങളിലേക്ക് കനാൽ നിർമ്മിച്ച് ഈ വെള്ളം ഒഴുക്കിക്കൊണ്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പം രാമഗംഗ, അതുപോലെ കിഷൻ ഗംഗ തുടങ്ങിയ പടിഞ്ഞാറൻ ഈ നദികളിൽ ജലവൈദ്യുത ഉൽപ്പാദനത്തിൽ ഇന്ത്യ പദ്ധതികളൊക്കെ ത്വരിതപ്പെടുത്തി. അപ്പോഴും നമുക്ക് കൂടുതൽ വെള്ളം വേണം. ചുരുക്കി പറഞ്ഞാൽ പരിമിതമായ സംഭരണശേഷിയുള്ള ഡാമുകൾ മാത്രമുള്ള പാകിസ്ഥാന് കനത്ത ആഘാതം അല്ലെങ്കിൽ വിനാശകരമായ ഒരു പ്രത്യാഘാതം ഇന്ത്യ സമ്മാനിച്ചിരിക്കുന്നു. കൂടാതെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മാനസിക പിരിമുറുക്കമുണ്ട്. നദികളുടെ ഒഴുക്കിലെ ചെറിയ മാറ്റങ്ങൾ പോലും അവരുടെ കൃഷിയിലും ഭക്ഷ്യവിതരണത്തിലുമൊക്കെ തന്നെ വിനാശകരമായ പ്രത്യാഘാതമുണ്ടാക്കും. ഇവിടെ ഇപ്പം ഇന്ത്യ ആയുധമെടുക്കാതെ പാകിസ്ഥാന് വലിയ ആഘാതം നൽകിയിരിക്കുന്നു. പഞ്ചാബ് സിന്ധു മേഖലയിലെ കാർഷിക വിളകൾ പൂർണ്ണമായിട്ട് നശിച്ചാൽ അവിടുത്തെ ജനജീവിതം ദുസ്സഹമാവും. അങ്ങനെയാണെങ്കിൽ അത് പാക് ഭരണകൂടത്തിനെതിരെയുള്ള ആഭ്യന്തര കലാപമായിട്ട് വരെ മാറാം. ഇവിടെ ഇന്ത്യക്കെതിരെ ചില ചെറിയ ചെറിയ ചൊറിച്ചിലുകൾ പാകിസ്ഥാൻ നടത്തുമ്പോൾ ആയുധമെടുക്കാതെ ഇന്ത്യ കടുത്ത നീക്കമാണ് പാകിസ്ഥാനെതിരെ നടത്തുന്നത്. അപ്പോൾ ഈ സിന്ധു നദീജല കരാർ പൂർണ്ണമായിട്ടും നമ്മൾ റദ്ദാക്കിയ നടപടിയൊക്കെ പുനഃപരിശോധിക്കും. പക്ഷേ ഇന്ത്യയെ ആക്രമിച്ച ഭീകര സംഘടനകളെ നിരോധിക്കുകയോ അവരെ തള്ളിപ്പറയുകയോ എന്തെങ്കിലുമൊക്കെ പാകിസ്ഥാൻ ചെയ്താൽ മതി. അതും അവർ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് പാകിസ്ഥാനിലെ 80% കാർഷിക വിളകളെ നശിപ്പിക്കുന്ന ഒരു സുപ്രധാന തീരുമാനത്തിലേക്ക് ഇന്ത്യ നടന്നു കയറുന്നത്. ഏതാണ്ട് 30 ദിവസത്തേക്കുള്ള വെള്ളം മാത്രമാണ് ഇനി പാകിസ്ഥാൻ ഡാമുകളിൽ അവശേഷിക്കുന്നത്.